അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പേപ്പറാണ്. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ റിസർച്ച് മെത്തഡോളജി, ആ സൂര്യ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ക്ലാസ്സുകളും കാര്യങ്ങളും കേട്ട് നന്നായിട്ട് എന്ത് ചെയ്യണം, എക്സാംസും കാര്യങ്ങളും എഴുതണം. നല്ല രീതിയിൽ എക്സാം എഴുതിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനുള്ളത്, എക്സാം എഴുതിയിട്ട് നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ പഠിച്ചിട്ടാണ് പോകുന്നത്. ആ പഠിച്ചു പോകണം നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതി നല്ല മാർക്ക് വാങ്ങുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. ഓക്കെ, ഇനി ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പേപ്പറാണ്. ഫസ്റ്റ് നമ്മൾ റിസർച്ച് മെത്തഡോളജി എന്നുള്ള ഒരു പേപ്പറാണ് നോക്കിയത്. കുറെ റിസർച്ച് ആയിരുന്നു. രണ്ടാമത്തേൽ വന്നപ്പോൾ ഏത് കൺസെപ്റ്റ് എടുത്താലും ഒരേപോലെ വരുന്ന ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്സ് ആയി അല്ലെങ്കിൽ ഒരു പേപ്പറായി നമുക്കുണ്ടായിരുന്നത്. ഇനി മൂന്നാമത്തെ എക്സാമിലോട്ട് നമ്മൾ വരുമ്പോഴേക്ക് ഒന്നുകൂടി വ്യത്യസ്തമാവുകയാണ് നമ്മളുടെ പേപ്പറിന്റെ ഒരു മാതൃക എന്ന് പറയുന്നത്. ഈ ഒരു paper legal aspects of business ആണ്. ബിസിനസ്സിലെ ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് മനസ്സിലാവും ഒരു ലോ റിലേറ്റഡ് ആയിട്ടുള്ള പേപ്പറാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ് അല്ലെ, Legal aspects of business എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ലോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടത്. നമുക്കറിയാം നാല് ബ്ലോക്കുകളിലായിട്ട് എത്രയാണ്, നാല് ബ്ലോക്കുകളിലായിട്ട് ഒൻപത് യൂണിറ്റ്സ് ആണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. എന്താണ്, നാല് ബ്ലോക്കുകളായിട്ട് ഒമ്പത് യൂണിറ്റ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഇതുവരെ കഴിഞ്ഞ രണ്ട് എക്സാമിന്റെ പാറ്റേൺ എടുത്ത് നോക്കിയാൽ, രണ്ട് എക്സാമിന്റെയും പാറ്റേൺ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കോമൺ കാര്യമുണ്ട്. എന്താണ് ആ കോമൺ കാര്യം എന്ന് പറയുന്നത്? നാല് ബ്ലോക്ക് ഉണ്ടെങ്കിൽ നാല് ബ്ലോക്കിൽ നിന്ന് എന്ത് ചെയ്യണ്ടേ, ഒരു എസ് എ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. എല്ലാ ബ്ലോക്കിനും ഒരു എസ് എ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു എക്സാമിന് പ്രതീക്ഷിക്കാം നാല് ബ്ലോക്കിൽ നിന്നും ഒരു എസ് എ ക്വസ്റ്റ്യൻ. അപ്പൊ നിങ്ങൾ നോക്കി എന്തായാലും എല്ലാവരും എന്ത് ചെയ്യണം, ഒരു വൺ ലൈൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ വൺ ലൈൻ നമ്മൾ അതിന്റെ റിവിഷൻ ക്ലാസ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്താണ്. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യണം, ഒരു പ്രാവശ്യം എല്ലാ കാര്യങ്ങളും പഠിച്ച് പിന്നീട് റിവിഷൻ ചെയ്തവരാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ബ്ലോക്കുകൾ. ഈ നാല് ബ്ലോക്കിൽ നടുക്കിലെ രണ്ട് ബ്ലോക്ക് ഉണ്ട്. ഓക്കെ, ഈ നടുക്കിലെ രണ്ട് ബ്ലോക്കിൽ പറയുന്നത് ഒന്ന് കോമ്പറ്റീഷൻ ആക്ടും അതുമായിട്ട് വരുന്ന ഒന്ന് ഫെമയുടെ ഭാഗമാണ് വരുന്നത്. ഈ രണ്ട് ബ്ലോക്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി എന്ത് ചെയ്യാണ്, നമ്മളെ സ്ട്രെസ് ചെയ്തുകൊണ്ട് നമ്മൾ ലീഗൽ ആയിട്ടുള്ള ടേംസും കാര്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു രണ്ട് യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ വരുന്നത്. എന്നാൽ ഫസ്റ്റ് ബ്ലോക്കും ഫോർത്ത് ബ്ലോക്കും നമുക്ക് സിംപ്ലി പഠിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ എന്തുള്ളൂ വരാനുള്ളൂ. അതുകൊണ്ട് ഇവിടെ ലോ എന്താണ്, അതിൻ്റെ സോഴ്സ്, അതിൻ്റെ നേച്ചർ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യാം ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് നോക്കാനുള്ളത്. ഫോർത്ത് ബ്ലോക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആണ്. ഈ air pollution, water pollution, sustainable development, നമ്മൾ സ്ഥിരം കേൾക്കുന്ന കുറേ ടേംസും കാര്യങ്ങളും അതൊക്കെയാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എസ്സേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ഫോക്കസ് ഈ ഒരു ഭാഗത്തിലോട്ട് കൊടുക്കാം. നിങ്ങൾ എസ്സേ എഴുതുന്ന സമയത്ത് ആ ഒരു ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ സ്ട്രെസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. കാരണം ലീഗൽ ടേംസ് ആവുന്ന സമയത്ത് നമ്മൾ കൂടുതലും ആ ടേംസ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അതിന്റെ അൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു ടേംസ് നമ്മളുടെ ലാംഗ്വേജിലോട്ട് എഴുതുന്ന സമയത്ത് ചിലപ്പോൾ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ത് ചെയ്യുക, കറക്റ്റ് ആവണം എന്നില്ല. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പൊ നിങ്ങൾ അത് എന്ത് ചെയ്യുക, നിങ്ങളുടെ അപ്രോപ്രിയേറ്റ് ആയിട്ട് കറക്റ്റ് ഡിസിഷൻസ് എക്സാമിൽ ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യുന്നിടത്തും നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ നമ്മളെല്ലാവരും എക്സാമിന് പോകുന്ന സമയത്ത് ടൈം മാനേജ്മെന്റ് എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് നോക്കണം. ഇപ്പോൾ കഴിഞ്ഞ എക്സാമിന്റെ നോക്കി വെച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് അല്ലേ, നയൻറ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും കഴിഞ്ഞ എക്സാമിന്, അത് റിസർച്ച് മെത്തഡോളജിയുടെ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കഴിഞ്ഞ എക്സാമിന് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളൊരു പ്രിഡിക്ഷൻ നടത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഇന്നും ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് വരട്ടെ എന്നും നിങ്ങൾക്ക് നന്നായിട്ട് എക്സാം എഴുതാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് ഫസ്റ്റ് ബ്ലോക്കിലെ യൂണിറ്റ് വണ്ണിലെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? എല്ലാവരും സ്റ്റാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും പെട്ടെന്നാവട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ഉഷാറാവും. ഉഷാറായി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. ഫെമയെ കുറിച്ച് പഠിക്കാനുണ്ട്, Competition Act, Environment Protection Act, അങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വാ, എല്ലാവരും പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. ഓക്കെ, യെസ്, എല്ലാവരും സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എല്ലാവരും നല്ല പഠിക്കാൻ റെഡി ആയിരിക്കണവരാണ്. അപ്പോൾ ഞാൻ പറയുന്ന ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അല്ലാതെ ആണെന്നുണ്ടെങ്കിൽ നോക്കി വെക്കുക. നോട്ട്സ് ആഫ്റ്റർ the class നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ കമ്മ്യൂണിറ്റി ചാനലിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ലോ അല്ലെ, നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? ലീഗലി നമ്മൾ എൻഫോഴ്സ് ചെയ്തുകൊണ്ട് എല്ലാവരും പാലിക്കേണ്ട ഒന്നാണ് ലോ ലോ എന്ന് പറയുന്നത്. അതിന്റെ നേച്ചർ എന്താണ്, എവിടെ നിന്നാണ് നമുക്ക് ഈ സോഴ്സ് ഓഫ് ലോ എന്നുള്ളതാണ് നമുക്ക് എന്ത് ചെയ്യണത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് നോക്കാനുള്ളത്. വൺ വേർഡ് കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ നോക്കുക. ടു മാർക്സും ഫൈവ് മാർക്സും ടെൻ മാർക്സിനുമാണ് ഞാൻ ഇന്ന് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് കേട്ടോ. അതിൽ വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഞാൻ അത് പറയുകയും ചെയ്യാം. അപ്പോൾ explain the nature and source of law. എന്താണ് വരുന്നത്? നേച്ചർ അല്ലേ, നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് അല്ലേ, അതുപോലെ തന്നെ സോഴ്സ് എന്ന് എവിടെ നിന്നാണ് ഈ ഒരു ലോ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യാവുന്നത് നോക്കാൻ പോകുന്നത്. അപ്പോ നമുക്കറിയാം ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? Law is the fundamental set of rules അല്ലേ, the fundamental set of rules ആണ് എന്താ ഫണ്ടമെന്റലി സെറ്റ് ചെയ്തിട്ടുള്ള റൂൾസ് ആണ് എന്തെന്ന് പറയുന്നത് ലോ എന്ന് പറയുന്നത്. ഫണ്ടമെന്റലി നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള റൂൾസ് ആണ് ലോ എന്ന് പറയുന്നത് അല്ലേ. It is design to govern human conduct. മനുഷ്യന്റെ കണ്ടക്ട്, മനുഷ്യന്റെ ബിഹേവിയർ, അയാൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ള അതിനെ ഗവേൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്തെന്ന് പറയുന്നത് ലോ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സെറ്റ് ഓഫ് റൂൾസ് എന്ന് പറയുന്നത്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള എയിം എന്ന് പറയുന്നത് to maintain order of justice with the society. എന്താണ്? നല്ല കൃത്യമായിട്ടുള്ള ഒരു ഓർഡറും അതുപോലെ തന്നെ ജസ്റ്റിസും സൊസൈറ്റിയിൽ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നിയമസംഹിതയുടെ പ്രധാനപ്പെട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്, അല്ലേ? Law is a body of regulation established by the governmental bodies to regulate activity based on principle of justice, fairness and convenience. എന്താണ്? സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് അതിനെ റെഗുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞാൽ ലോ എന്ന് പറയുന്നത്. ഇതിലെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള മൂന്ന് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് ജസ്റ്റിസ്, ഫെയർനെസ് ആൻഡ് കൺവീനിയൻസ് ആണ്. ഓക്കെ, അപ്പോൾ എന്താണ് ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the concept of law is a historical and existing as long as civilized society and has evolved over time based on various perspective. Various perspective ഇതിങ്ങനെ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഹ്യൂമൻ കണ്ടക്ട് അല്ലെങ്കിൽ ഹ്യൂമൻ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഗവ സെറ്റ് ചെയ്തിട്ടുള്ള സെറ്റ് ഓഫ് റൂൾസ് ആണ് എന്തെന്ന് പറയുന്നത്, ലോ എന്ന് പറയുന്നത്. അപ്പോ ലോയ്ക്ക് നമുക്ക് സാൽമൺ കൊടുത്തുള്ള ഒരു ഡെഫിനിഷൻ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു വെക്കാം. ചിലപ്പോൾ ഇത് ലോ എന്ന് പറയുന്നതിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, വൺ മാർക്കിന് ചോദിക്കാം. ലോയിനെ ഡിഫൈൻ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വൺ മാർക്കിന് ചോദിക്കാം അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഇത് നന്നായിട്ട് നോക്കേണ്ടി വരും. അപ്പൊ ലോ എന്താന്നുള്ളത് ഒരു വൺ മാർക്കിന് പഠിച്ചു വെക്കാം. എന്താണ് ലോ എന്ന് പറഞ്ഞാൽ? The body of principle recognized and applied by the state in the administration of justice. എന്താണ് പ്രിൻസിപ്പിൾസ് അല്ലേ, നമ്മൾ ഫെയർനെസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ പ്രിൻസിപ്പിൾസ് എന്ത് ചെയ്യാ, അത് വെച്ചുകൊണ്ടുള്ള ഹ്യൂമൻ കണ്ടക്റ്റിനും അവരുടെ ജസ്റ്റിസിനു വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് റൂൾസ് ആണ് എന്തെന്ന് പറയുന്നത്, ലോ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത് കേട്ടോ. The body of principle recognized, അത് റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടുള്ള and applied by the state in the administration of justice, ജസ്റ്റിസിനെ base ചെയ്തിട്ടുള്ളതാണ് എന്തെന്ന് പറയുന്നത്, ലോ എന്ന് പറഞ്ഞ ആ ഒരു ഡെഫിനിഷൻ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കാം. ഇനി എന്താണ് ഈ ലോയുടെ നേച്ചർ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. സെവറൽ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് എന്തിനുണ്ട്, ഈ ലോയ്ക്കുണ്ട്. അതിൽ ഒന്നാമത്തെ പറയുന്ന കാര്യമാണ് ലോ എന്ന് പറയുന്നതാണ് റൂൾസ് ആൻഡ് ഫ്രെയിം വർക്ക്സ് ആണ് എന്തെന്ന് പറയുന്നത്, ലോ എന്ന് പറയുന്നത്. ലോ എന്ന് പറയുന്നത് കുറെ റൂൾസ് ഉണ്ട്, അതിനൊരു ഫ്രെയിം വർക്കാണ്. അതായത് എങ്ങനെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യണം, ആരാണ് അതിന്റെ റെസ്പോൺസിബിലിറ്റി, എന്തൊക്കെ ഒബ്ലിഗേഷൻ ആണ് ചെയ്യേണ്ടതെന്നുള്ളത് സ്ട്രക്ചേർഡ് ആയിട്ട് എവിടെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ലോയിൽ നിർവഹിച്ചിട്ടുണ്ടാവും. അതാണ് അതിന്റെ ഫസ്റ്റത്തെ നേച്ചർ അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, രണ്ടാമത്തെ നോക്കുക വെച്ചാൽ ബൈൻഡിങ് അതോറിറ്റി ആണ്. എന്താണ് ഇത് പറയുന്നത്? അതായത് law is a command of complaint from individual and institution backed by the enforceable consequence of non compliance. അവിടെ എന്താണ്? കറക്റ്റ് ആയിട്ട് കംപ്ലൈൻസും കാര്യങ്ങളും ഇൻഡിവിജ്വൽസിന്റെ ആണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ അതിനൊക്കെ കറക്റ്റ് കൊണ്ടുപോകാൻ നോൺ കംപ്ലൈൻസും കാര്യങ്ങളും ഉറപ്പ് വരുത്തുന്നതിനുള്ള ഒരു ബൈൻഡിങ് അതോറിറ്റി ആണെന്തെന്ന് പറയുന്നത് ലോ എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് എന്താണ്? നോർമേറ്റീവ് നേച്ചർ ആണെന്ന് പറയുന്നത്. എന്താണ് നോർമേറ്റീവ് നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് law set standards for behaviour reflecting social values and promoting order and justice. പ്രധാനമായിട്ട് എന്താ? ഓർഡർ ആൻഡ് ജസ്റ്റിസിനെ പ്രൊമോട്ട് ചെയ്യുന്ന സോഷ്യൽ വാല്യൂസിനും കാര്യങ്ങളും എന്ത് ചെയ്യണം, മുൻഗണന കൊടുത്തുകൊണ്ടായിരിക്കും എന്തുള്ളതെന്ന് പറഞ്ഞിരിക്കുന്നത് ലോ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ലോ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. അതാണ് മൂന്നാമത്തെ നേച്ചർ അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞത്. നാലാമത്തെ ഡൈനാമിക് ആൻഡ് അഡാപ്റ്റബിൾ ആണ്. ഡൈനാമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ അവിടെ വരുത്തേണ്ടി വന്നാൽ അതിനനുസരിച്ച് എന്ത് ചെയ്യാ, ഡൈനാമിക് ആയി ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു ലോ എന്ന് പറയുന്നത് അല്ലേ. ഇത് changing values and needs of the society, സൊസൈറ്റിയുടെ നീഡ്സിനനുസരിച്ചൊക്കെ ഇത് ചേഞ്ച് ചെയ്യപ്പെടും. And it evolves to meet social, economic and technological needs. അതായത് ഇതിന് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഇപ്പൊ ടെക്നോളജി വളരുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും, വളരും. നമുക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും രണ്ടായിരത്തിന് മുന്നോടിയൊക്കെ ആയിട്ട് എന്ത് ചെയ്യില്ല, നമ്മുടെ കമ്പ്യൂട്ടർ ഒന്നും അധികം യൂസ് ചെയ്ത് എല്ലായിടത്തും എത്തിയിട്ടില്ല. ആ സമയത്ത് എന്ത് ചെയ്യുക, ഈ കമ്പ്യൂട്ടറും അതിന്റെ ഹാക്കിങ് അതുപോലെ നമ്മുടെ പ്രൈവസി റിലേറ്റഡ് ആയിട്ടുള്ള ലോകളൊക്കെ വളരെ കുറവായിരുന്നു. എന്നാൽ I T act രണ്ടായിരത്തിൽ വരുന്നു. അതിനുശേഷം ഒരുപാട് ഇവോൾവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ. അപ്പോൾ അത്തരത്തിൽ എന്ത് ചെയ്യാണ്, നമുക്ക് എപ്പോ ആവശ്യം വരുന്ന ആ സമയത്ത് എന്ത് ചെയ്യും, ലോ ഇവോൾവ് ചെയ്തു വരും. അതാണ് അടുത്തത്. ആൻഡ് നെക്സ്റ്റ് പറയുന്നത് എൻഫോഴ്സ്മെന്റ് മെക്കാനിസം. ഇവിടെ എന്ത് ചെയ്യണ്ട, ഒരു എൻഫോഴ്സ് മെക്കാനിസം ഉണ്ട് അല്ലേ. അതായത് വേരിയസ് ബോഡീസ്, ഇപ്പൊ കോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസീസ് ഉണ്ട്, റെഗുലേറ്ററി ബോഡീസ്, അങ്ങനെ ഒരുപാട് ബോഡീസ് ആയിരിക്കും എന്ത് ചെയ്താ ഈ കാര്യങ്ങളൊക്കെ റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്നാണ് പറഞ്ഞത്. നെക്സ്റ്റ് ഒരു ക്രോസ് കൾച്ചർ വേരിയേഷൻസ് നമുക്ക് എവിടെ കാണാൻ സാധിക്കും, നമുക്ക് ഇതിൽ കാണാൻ, അതായത് ഡിഫറെന്റ് ലീഗൽ സിസ്റ്റംസിന് എന്ത് ചെയ്യുക, ഇതിനനുസരിച്ച് ഹിസ്റ്റോറിക്കൽ ആൻഡ് കൾച്ചറൽ ഫാക്ടേഴ്സിനനുസരിച്ചൊക്കെ എന്ത് ചെയ്യുക, അതിനൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ലോ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോ തമിഴ്നാട് എന്ന് പറയുന്ന ആ ഒരു രാജ്യത്ത്, സോറി, ആ ഒരു സ്റ്റേറ്റിന്റെ എന്താണ് ഡിഫറെന്റ്, ഇപ്പോ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൽ വരുന്ന ഒരു സ്റ്റേറ്റ് തന്നെയല്ലേ, പക്ഷെ അവിടുത്തെ കൾച്ചറിനനുസരിച്ചായിരിക്കും അവിടുത്തെ കുറെ റെഗുലേഷൻസും കാര്യങ്ങളും പൊതുവായിട്ടുള്ളതുണ്ടെങ്കിലും അവിടുത്തെ സ്പെസിഫൈഡ് ചെയ്തിടണം, അവിടെ നിന്ന് വ്യത്യസ്തമായിരിക്കും കേരളത്തിലോട്ട് വരുന്നത്. അതാണ് ക്രോസ് കൾച്ചറൽ ആയിട്ടുള്ള വേരിയേഷൻസ് പറയുന്നത്. നെക്സ്റ്റ് കാറ്റഗറൈസേഷൻ. എന്താ കാറ്റഗറൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിഫറെന്റ് ബ്രാഞ്ചസ് ആയിട്ട് നമ്മൾ കാറ്റഗറൈസ് ഉണ്ട്. ഏതൊക്കെയാണ്? സിവിൽ ഉണ്ട്, ക്രിമിനൽ ഉണ്ട്, മെർക്കൻടൈൽ ഉണ്ട്, ലേബർ ലോസ് ഉണ്ട്. നമുക്ക് ഇന്നറിയാം ഇന്ന് മെയ് ഒന്ന് എന്താണ് ലേബേഴ്സ് ഡേ ആണല്ലേ. അപ്പൊ നമ്മൾ ലേബർ ലോയെ കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ പബ്ലിക് ലോസ് ഉണ്ട്, അഥവാ ഗവൺമെന്റ് ഇൻഡിവിജ്വൽ റിലേഷൻ പറയുന്നതാണ് പബ്ലിക് ലോസ് എന്ന് പറഞ്ഞത്. പിന്നെ പ്രൈവറ്റ് ലോസ് ഉണ്ട്, ഇൻഡിവിജ്വൽ റിലേഷൻഷിപ്പിനെ കുറിച്ച് മാത്രം ഇതാക്കുന്നത്. അങ്ങനെ ഒരുപാട് ലോസുകൾ എന്താണ് നമ്മളുടെ ഇന്നിവിടെ നിലവിൽ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു കൃത്യമായിട്ടുള്ള ഹൈറാർക്കി, ഒരു ലീഗൽ സിസ്റ്റം കൃത്യമായിട്ടുള്ള ഒരു ഹൈറാർക്കി ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രക്ചർ അതിനുണ്ടാവും. അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ പറയുന്നുണ്ട്. സുപ്രീം കോർട്ടാണ് ഹയസ്റ്റ് ആയിട്ട് വരുന്നത്. അതിനുശേഷം എന്തുണ്ട്? ഒരുപാട് ലെജിസ്ലേഷൻ, ജുഡീഷ്യൽ ആയിട്ടുള്ള ഡിസിഷൻസ് ഒക്കെ അതിനെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ റൂൾസ്, റൂൾ ഓഫ് ലോ. എന്താണ് റൂൾ ഓഫ് ലോ എന്ന് പറഞ്ഞാൽ? It emphasizes that law should be applied uniformly and impartially, ensuring accountability and protecting individual right. Impartiality ഇല്ലാതെ എല്ലാവർക്കും ഒരേ റൂള് എന്നുള്ളതാണ് നമ്മുടെ. ആർക്കും ആരും എന്ത് ചെയ്യുക, നിയമത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുക. എല്ലാവരും എന്തായിരിക്കും? ഒരേപോലെയാണ് നിയമത്തിന്റെ മുന്നിൽ എന്ന് പറഞ്ഞാൽ. അവിടെ വലിയവനോ ചെറിയവനോ കറുത്തവനോ കറുത്ത അല്ലാത്തവനോ അങ്ങനെ ഒരു തരത്തിലുള്ള വ്യത്യാസങ്ങളും ഇല്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അതാണ് റൂൾ ഓഫ് ലോ എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് പ്രധാനപ്പെട്ടുള്ള നേച്ചർ ഓഫ് ലോ അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഫൈവ് മാർക്സ് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നേച്ചർ ഓഫ് ലോ അല്ലെങ്കിൽ എന്താണ് characteristics of law. Can you define അല്ലെങ്കിൽ explain law and its nature, ഇങ്ങനെ ക്വസ്റ്റ്യൻ വരാം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇപ്പൊ നേച്ചർ പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആണോ? നേച്ചർ ക്ലിയർ ആണോ? Is it clear? അടുത്ത ടോപ്പിക്കിലോട്ട് പോവാം. ക്ലിയർ ആണോ? പെട്ടെന്ന് അവിടെ പെട്ടെന്ന് പെട്ടെന്ന് പറയണം. ക്ലിയർ ആണോ? യെസ്, ക്ലിയർ ആണ്. രണ്ടുപേര് യെസ്. നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യുക, ഇന്ററാക്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ അവിടെ ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ കിട്ടുകയുള്ളൂ. അപ്പൊ ആ ഒരു ഇന്ററാക്ഷൻ നല്ല രീതിയിൽ കൊണ്ടുവരണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റിലോട്ട് പോവാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് സോഴ്സ് ഓഫ് ലോ ആണ്. ടു മാർക്സിന് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. ചിലപ്പോൾ ഫൈവ് മാർക്സിന് ചോദിച്ചെന്നിരിക്കാം. പക്ഷെ ടു മാർക്സ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റിന്റെ ഒരു ഭാഗമാണെന്ന് പറയുന്നത് സോഴ്സ് ഓഫ് ലോ എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം വേരിയസ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്നാണ് എന്ത് ചെയ്യുക, നിയമം നിലവിൽ വരുന്നത് അല്ലേ? ഒരുപാട് കാര്യങ്ങളിൽ ബേസ് ചെയ്തിട്ടാണ് നിലവിൽ വരുന്നത്. While the source mentioned generally hierarchy including constitution, legislation, judicial decision അല്ലേ, ഇതിനൊക്കെ ബേസ് ഉണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനെ ബേസ് ചെയ്തിട്ടുള്ള ലോസ് ഉണ്ടാവും, ലെജിസ്ലേഷൻ, ജുഡീഷ്യൽ ഡിസിഷൻ, ഇതിനൊക്കെ ബേസ് ചെയ്ത് വരുന്നുണ്ട്. And they provide specific details on the primary source of business law. ഇതിൽ നിന്നൊക്കെ നമുക്ക് പ്രൈമറി സോഴ്സ് നമുക്ക് കാണാം അല്ലെ, ബിസിനസ് ലോയുടെ പ്രൈമറി സോഴ്സ്. അപ്പൊ സോഴ്സ് ഓഫ് എന്താണ്? ബിസിനസ് ലോ ആണ്, ലോ ഓഫ് ബിസിനസ് ആണ്. ബിസിനസ് ലോയുടെ സോഴ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ബിസിനസ് ലോ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഒന്നാമത്തെ ലോ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് മെർക്കൻടൈൽ ലോ എന്നാണ്. ഏതാണ്? ഇംഗ്ലീഷ് മെർക്കൻടൈൽ ലോ ആണ് ഏതെന്ന് പറയുന്നത് ഫസ്റ്റത്തെ സോഴ്സ് ആയിട്ട് പറയുന്നത്. നമുക്കറിയാം ഇംഗ്ലീഷ് കോമൺ ലോ ആയിട്ടുള്ള മെർക്കൻടൈൽ ലോ നമ്മളുടെ ഇന്ത്യയിലെ എല്ലാ ലോസിലും എന്തിനാ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ആഹ് നമുക്കറിയാം, ആഹ് ഇതെന്തിനാണ് വേണ്ടിയിട്ടാണ്? Customs and usage of mercantiles in ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ടാണ്. ഇംഗ്ലണ്ടിൽ ഉണ്ടാവുന്ന ക- അവിടുത്തെ കസ്റ്റംസും കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ട് മെർക്കൻഡൈൽ ലോ ഇംഗ്ലീഷിൽ അല്ലേ എന്ത് ചെയ്തില്ല, ബ്രിട്ടനിൽ ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ലോയിൽ നിന്ന് ഒരുപാട് ലീ പാർട്ടുകൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളുടെ ഇന്ത്യൻ ബിസിനസ് ലോയിലോട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതാണ് ഫസ്റ്റത്തെ സോഴ്സ് എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ട് ലോ, ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ള ലോ അല്ലെ. അതായത് Act passed by the Indian legislation are the key source. Indian നിലവിൽ ഇന്ത്യയിൽ നിലവിൽ വന്നിട്ടുള്ള, ഇന്ത്യ പാസ് ചെയ്തിട്ടുള്ള ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, നിയമങ്ങളുണ്ട്. അതും എന്താണെന്നാ പറഞ്ഞത്, നമ്മളുടെ കീ ആയിട്ടുള്ള സോഴ്സുകളാണ്. അതിൽ ഒന്നാമത്തെ Indian Contract Act eighteen seventy, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട്. പിന്നെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്, Sale of Goods Act nineteen thirteen, Indian Partnership Act nineteen thirty two, അതുപോലെ തന്നെ Indian Companies Act two thousand thirteen and Consumer Protection Act nineteen eighty six and Security Exchange Board of India Act ninety, സെബിയുടെ act ആണ് നയൻറ്റീൻ നയൻറ്റി ടു. പിന്നെ Information Technology Act two thousand. ഇതിന് ശേഷം വന്നിട്ടുള്ള ആക്ട്. നമുക്ക് ഈ എത്ര ആക്ടുകളാണ് നമ്മളുടെ എന്ത് ചെയ്യാനുള്ളത്, നമ്മളുടെ സിലബസ് പ്രകാരം നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ? അപ്പൊ ഈ ആക്ടുകളൊക്കെ എന്താണെന്നാ പറയണത്? നമ്മളുടെ എന്തിന്റെ സോഴ്സ് ആണ് പറയുന്നത്? ഇത് നമ്മളുടെ ബിസിനസ് ലോയുടെ സോഴ്സുകളാണ്. ഇത് കൂടാതെ ജുഡീഷ്യൽ ഡിസിഷൻസ് അഥവാ കേസ് ലോസുകൾ ഉണ്ടാവും. കസ്റ്റംസ് ആൻഡ് യൂസേജ്, ഇതും എന്താണ്? നമ്മുടെ ലോയുടെ സോഴ്സ് ആണ്. ജുഡീഷ്യൽ ഡിസിഷൻസ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഗവൺമെന്റ് സോറി കോർട്ട് ഡിസിഷൻസ് ഉണ്ടായിരിക്കും. അതായത് ആ കോർട്ട് ഡിസിഷൻസ് അവിടെ ഫോളോ ചെയ്യുന്ന ഗൈഡ് ലൈൻസും കാര്യം, കറന്റ് റൺ ചെയ്യുന്ന ഗൈഡ് ലൈൻസ്, അവിടുത്തെ വാല്യൂസ്, പിന്നെ എക്സിസ്റ്റിംഗ് ലോസ്, അതൊക്കെ എന്താണെന്നാ പറയുന്നത്? നമ്മളുടെ ബിസിനസ് ലോയെ ഇൻഫ്ലുവൻസ് ചെയ്യൽ, അല്ലെങ്കിൽ അതിനെ അതിനെ അടിസ്ഥാനമാക്കിയിട്ട് തന്നെയാണ് എന്ത് എന്ത് ഡെവലപ്പ് ചെയ്യല്ലേ, ബിസിനസ് ലോ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ കസ്റ്റംസ് ആൻഡ് യൂസ്, അതായത് എസ്റ്റാബ്ലിഷ്ഡ് കസ്റ്റംസ് ഉണ്ടാ കസ്റ്റം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എന്താ പ്രാക്ടീസസ് ഉണ്ടായിരിക്കും. ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ട്രേഡും കാര്യങ്ങളും അതിനെങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നതിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള അതും എന്താണെന്നാണ് പറയുന്നത്? നമ്മളുടെ ബിസിനസ് ലോയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എന്താണെന്നാ പറഞ്ഞത്? ഒരു സോഴ്സ് ആണെന്നാണ് പറഞ്ഞത്. ഇതൊക്കെയാണ് ബിസിനസ് ലോയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള സോഴ്സുകൾ എന്ന് പറയുന്നത്. ഇത് ടു മാർക്സിന് ചോദിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാം, ബിസിനസ് ലോയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഏതെങ്കിലും രണ്ട് ലോയുടെ പേരെഴുതാൻ പറയാനായിരിക്കാം. ചിലപ്പോൾ അങ്ങനെ ചോദിക്കാം, List any two laws that's the source of our business law. ഇങ്ങനെയും ക്വസ്റ്റ്യൻ ചോദിക്കാം. എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു സോഴ്സുകൾ എന്ത് ചെയ്യാം, പഠിച്ചു വെക്കാം. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് സോഴ്സുകളും നേച്ചറും മനസ്സിലായോ? ഓക്കെ അല്ലേ? സോഴ്സും നേച്ചറും ഓക്കെ അല്ലേ? നിങ്ങൾക്ക് ക്ലാസ്സുകളും കാര്യങ്ങളും ക്ലിയർ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പറയുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക്, വീഡിയോയ്ക്ക് ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ.